സംസ്കൃത എണ്ണ അത് പിന്നീട് റിഫൈനറി കൊണ്ടുപോയിട്ടാണ് പെട്രോളും ഡീസലും അതുപോലെ തന്നെ ഗ്യാസോലിനൊക്കെ വിവിധ ഇന്ധനങ്ങളാക്കി മാറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ ആദ്യമായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മ്യൂസിയത്തിന് തുറക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒരു മരമാണ് നമ്മൾ ഈ കാണുന്നത്, ട്രീ ഓഫ് ലൈഫ്, ജീവന്റെ മരം. ജീവന്റെ മരം എന്നാണ് ഈ മരം അറിയപ്പെടുന്നത്. അതിന് കാരണം ഈ വെള്ളമില്ലാത്ത ഈ ഉണങ്ങി വരണ്ട മരുഭൂമിയിൽ 4 നൂറ്റാണ്ടായിട്ട് ഇങ്ങനെ ജീവനോടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിനെ ജീവന്റെ മരം എന്ന് പറയുന്നത്. ഈ മരവുമായി ബന്ധപ്പെട്ട് കുറേ പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇതിനെ ചുറ്റുഭാഗത്തും ഒരുപാട് ഉത്ഖനനങ്ങളൊക്കെ നടത്തിയപ്പം 3000 വർഷത്തോളം പഴക്കമുള്ള
നമ്മുടെ മേത്ത് കല്ല്. ഓ, എനിക്കോ?
എന്താ? എത്തിക്ക. ആ അമ്മയെ കാണിച്ചു, അമ്മേ അവിടെ ഉമ്മ കാണിച്ചു. ഉമ്മ മറ്റേ ഫെബിയാണ്, ഫെബിയ.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ. കേറും വേഗം കഴിഞ്ഞ് എനിക്ക്. മോളെ മോളെ.
ഇങ്ങോട്ട് നോക്കിയേ. അയ്യടാ.
ഇവിടെ ഇത് ക്രിസ്റ്റൽ പള്ളിയുടെ റിച്ചോ?
എടുത്ത് എടുത്ത്.
അതിന് അങ്ങ് ലാസ്റ്റ് ഹോട്ടൽ ഉണ്ടറിയോ? എന്റെ ലാസ്റ്റ് നമ്മളെ ബീച്ചിന്റെ അതിന്റെ ഒരു 10-13 കിലോമീറ്റർ വേണം.
Come on, guys.
മനുഷ്യർ പോയതാ.
ഇതേതാ ആസിഫിന്റെ? അങ്ങനെ കാരണം മോളു.
ഗൃഹാതുരത്വത്തിന്റെ ഇടവഴികളിലൂടെ പവിഴദ്വീപിന്റെ ഹൃദയം തേടി ഞങ്ങൾ യാത്രയായി. ബഹ്റൈനിൽ വന്നിട്ട് ഒത്തിരി വർഷമായി. ആദ്യമായിട്ടാണ് ഒരു വിനോദയാത്ര. അപ്പോൾ നാട്ടിലേക്ക് നമ്മൾ സ്കൂളിനെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ബസ്സിൽ ഒരു യാത്ര വളരെ മനോഹരമായിരുന്നു. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മുഹറക്കിൽ ലുലുവിന്റെ അടുത്തുള്ള ആ ഒരു പാർക്കിങ്ങിലേക്ക് എത്തി. സീറ്റൊക്കെ എല്ലാവരും എന്ത് ചെയ്ത് അവരവരുടെ സീറ്റുകൾ ഉറപ്പിച്ചു.
എല്ലാവരും മുഖത്ത് കണ്ടാൽ അറിയാം ഭയങ്കര ഒരു സന്തോഷമാണ്. ഒരു നാട്ടിലൊക്കെ നമ്മൾ ബസ്സിലൊക്കെ പോകുന്ന ആ ഒരു ടൂറിന്റെ ഒരു പ്രതീതിയായിരുന്നു. ഷിയാബിക്ക ഓരോ നിർദ്ദേശങ്ങൾ ബസ്സിൽ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മളെവിടെയൊക്കെയാണ് പോകുന്നത്, ഏതൊക്കെ സ്ഥലങ്ങളാണ് കാണാൻ പോകുന്നത് എന്നൊക്കെ. ആദ്യം നമ്മുടെ ലക്ഷ്യം വെച്ചത് ഇവിടെ ബഹ്റൈനിൽ ഓയിൽ വെല്ലുണ്ട്. ആദ്യമായിട്ട് പെട്രോള് GCCയിൽ പെട്രോൾ കണ്ടുപിടിച്ച ആ ഒരു സ്ഥലമാണ്. അവിടെ എത്തി വളരെ മനോഹരമായിട്ടുള്ള ഒരു കുറെ മരുഭൂമി പോലെയുള്ള സ്ഥലങ്ങളൊക്കെ താണ്ടിയിട്ടാണ് അവിടെ എത്തിയത്. എല്ലാവരും ആവേശത്തോടു കൂടി ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നമുക്കറിയാം, ഈ ബഹ്റൈൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളൊന്നും കാണാനൊന്നുള്ള ഒരു സ്ഥലമല്ല, ഒരു വലിയ രാജ്യമൊന്നുമല്ല, ചെറിയ രാജ്യമാണ്. പക്ഷെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഇടങ്ങളൊക്കെ ഉണ്ടെന്നും പറയാം. ആ ഒരു ഓയിൽവെല്ലിനെ കുറിച്ചൊക്കെ മനുഷ്യർക്ക് കുറേ എന്താ പറയുക, ആ ഒരു ചരിത്രങ്ങളൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഞങ്ങൾ യാത്രയായത് വേറെ ഒരു എന്താ പറയുക അത്ഭുതമായ ബഹ്റൈനിലെ ട്രീ ഓഫ് ലൈഫിലായിരുന്നു. 500 വർഷമൊക്കെ പഴക്കമുണ്ട് എന്നൊക്കെയാണ് ആ ഒരു മരത്തെക്കുറിച്ച് പറയുന്നത്. പലരും അവിടെ ആ ഒരു മരുഭൂമിയിൽ നടുവിൽ ഒറ്റയാനായി നിൽക്കുന്ന ആ ഒരു മരത്തേക്കാണ് എല്ലാവരും വരുന്നുണ്ട്. ആ മരവും അതിന്റെ ചരിത്രങ്ങളെക്കുറിച്ചൊക്കെ അവിടെയും മനുഷ്യർ ഒരുപാട് എന്താ പറയുക പറഞ്ഞു. ആ ഒരു മരം അതിന്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തന്നു. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അതോടൊപ്പം തന്നെ കുറേ സമയം അവിടെ ചെലവഴിക്കാനും കുട്ടികൾക്കൊക്കെ ആ ഒരു മരത്തെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ ഉള്ള ഒരു അവസരമായിരുന്നു. അവിടുന്ന് പിന്നീട് നേരെ പോയത് ഡ്രാഗൺ റോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള, മുമ്പേ കേൾക്കാമെങ്കിലും ഞാനിതുവരെ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വളരെ മനോഹരമായിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലമായിരുന്നു. ആ ഒരു പാറക്കെട്ടിന് മുകളിലൊക്കെ കയറിയിരുന്ന് നല്ല വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര രസമാണ്. മോളൊക്കെ മേലെ എന്താ പറയാ പോവാൻ ഒരു ഭയമില്ലാതെ മുന്നോട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. അവിടെ നേരെ ഞങ്ങൾ പിന്നെ സെല്ലാക്കിലുള്ള ഒരു പാർക്കിലേക്കായിരുന്നു പോയത്. അതിനു മുമ്പ് ഒരു കറക്ക് ചായയൊക്കെ കുടിച്ച് കുറച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് അതിനുശേഷം പിന്നെ ഞങ്ങൾ സെല്ലാക്കിലുള്ള ഒരു സ്പ്രിങ്ങിങ്സ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള സൈലന്റ് ആയിട്ടുള്ള ഒരു പാർക്കായിരുന്നു. അവിടെയാണ് ഞങ്ങൾ ഇനി അടുത്ത ലക്ഷ്യം.
അവിടെയും നല്ല എന്താ പറയുക, ഒരു പ്രകൃതി രമണീയമായത് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ഫോട്ടോ എടുക്കാനും അതോടൊപ്പം തന്നെ വീഡിയോ എടുക്കാനൊക്കെ ഷംസൂക്കയും ഫാമിലിയൊക്കെ വളരെ മനോഹരമായിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തു. അതുപോലെ ഈ ഉമ്മച്ചിയൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു. അതുപോലെ തന്നെ ലേഡീസ് വിങ്ങിലുള്ള ആൾക്കാരൊക്കെ നല്ല രീതിയിൽ അവർ ഫോട്ടോയും വീഡിയോയും കുടുംബസമേതമൊക്കെ എടുക്കാനും എന്താ പറയുക, ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു ഇടായിരുന്നു. പിന്നീട് അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് മാൽക്കിയ ബീച്ചിലായിരുന്നു. അവിടെ കുട്ടികളൊക്കെ കടലിലിറങ്ങി കുളിച്ചു. അതിനുശേഷം പിന്നെ ഏകദേശം രാത്രി ഒരുപാട് ലേറ്റാന്നൊരു സമയം ഷെഡ്യൂൾ ചെയ്തത് കൊണ്ട് തന്നെ വീണ്ടും തിരിച്ച് ഞങ്ങൾ മുഹറക്കിലേക്ക് തന്നെ വരാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് ബസ്സിലേക്ക് വന്നു. പിന്നീട് ബസ്സിൽ വളരെ മനോഹരമായിട്ടുള്ള പാട്ടും ഡാൻസൊക്കെയായിരുന്നു. എല്ലാവരും തിമിർത്താടി എന്നൊക്കെ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. കാരണം അത്ര മനോഹരമായ നിമിഷങ്ങളായിരുന്നു ആ സമയത്ത് സമ്മാനിച്ചത്. എല്ലാവരും മാക്സിമം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അവസാനം മുഹറക്കിലുള്ള ആ ഒരു പാർക്കിൽ ഭക്ഷണം ഞങ്ങളെയും കാത്തിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നതിന് മുമ്പ് വീണ്ടും വീണ്ടും നല്ല പാട്ടുകൾ വെച്ച് മനോഹരമായ ഡാൻസുകൾ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പാർക്കിലെത്തി. അവിടെ നിന്ന് മൊയ്തൂക്കിയും ഷിയാബുക്കയും മറ്റാൾക്കാരൊക്കെ എന്ത് ചെയ്തു, ഭക്ഷണമൊക്കെ പാകം ചെയ്തു തന്നു. ഈ ഒരു ടൂറ്, ഈ ഒരു പിക്നിക്ക് കോർഡിനേറ്റ് ചെയ്തത് ശങ്കർജിയും അതുപോലെ തന്നെ ഷിഹാബുക്കയൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ അനസ്, പിന്നെ മറ്റ്.